നമസ്കാരം, ഞാൻ ഡോക്ടർ ജയപാർവതി, പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ചീഫ് dental സർജനാണ്. ഇന്ന് പറയാൻ പോകുന്നത് അവൽഷൻ എന്ന ടോപ്പിക്കിനെ പറ്റിയാണ്. ഇപ്പോൾ രണ്ടുപേര് തമ്മിൽ ഫൈറ്റ് നടക്കുകയോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് നടക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പല്ല് മൊത്തത്തിൽ വേരോടുകൂടി ഊരിപ്പോകുന്ന ആ പ്രോസസ്സിന് പറയുന്നതാണ് അവൽഷൻ എന്ന്. അവൽഷൻ നടന്നതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയത്തില്ലായിരിക്കും. കൃത്യമായ രീതിയിൽ ആ പ്രോപ്പറായിട്ട് ആ സോക്കറ്റിൽ തന്നെ ആ പല്ല് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു പല്ലിൻ്റെ നിരയോട് സ്ട്രെയിറ്റായിട്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പല്ലിനെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കത് പ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല, സോക്കറ്റിൽ തന്നെ മറ്റ് പല്ലിൻ്റെ നേർക്ക് തന്നെ പ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ ഒരു സ്റ്റോറേജ് മീഡിയത്തിൽ ഇടുക. ഒന്നെങ്കിൽ അത് മിൽക്ക് സൊല്യൂഷൻ ഉപയോഗിക്കാം, അതുപോലെ തന്നെ സലൈവ, പേഷ്യൻ്റ് തന്നെ ഉമിനീര് ഉപയോഗിച്ച് അതിനകത്ത് നമുക്ക് സ്റ്റോറേജ് മീഡിയമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ സലൈൻ സൊല്യൂഷൻ. ഈ മൂന്ന് സൊല്യൂഷനിൽ ഇട്ട് എത്രയും വേഗത്തിൽ തന്നെ ഡെൻറ്റിസ്റ്റിനെ അപ്രോച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കൃത്യമായ അത് പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരിക്കലും നമ്മളത് പ്ലേസ് ചെയ്യാൻ സ്വന്തമായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരിക്കലും അത് പ്ലേസ് ചെയ്യുമ്പോൾ വേര് പോർഷൻ, റൂട്ട് പോർഷൻ പിടിക്കരുത്. കാരണം അതിന് ചുറ്റും അതിൻ്റെ സെൽസ് ഉണ്ട്. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് സ്റ്റോറേജ് മീഡിയത്തിലായിട്ട് വെക്കുന്നത്. നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ പ്ലേസ് ചെയ്യുകയോ അല്ലെങ്കിൽ വന്ന് ക്ലിനിക്കിൽ വന്ന് ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ സഹായത്തോടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് സ്പ്ലിൻ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു സപ്പോർട്ട് കൊടുക്കുക, ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ വയർ വെച്ചിട്ട് ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുത്തതിന് ശേഷം ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആർ സി ടി ചെയ്ത് നമുക്ക് ആ പല്ല് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതുപോലെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക.